Hello friends, Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ PYQ series ചെയ്യുന്നുണ്ട്. 5 ക്വസ്റ്റ്യൻ പേപ്പറോളം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൽ GK questions മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വരുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നായിരുന്നു ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 2024 കഴിഞ്ഞ LDC question പേപ്പറിൽ വരുന്ന മലയാളം PYQs ഇന്ന് നമുക്ക് പഠിക്കാം. പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലയിലെ LDC question paper, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 117/24. തിരുവനന്തപുരം LDC question paper 94/24 question code വരുന്നത്. കണ്ണൂർ, കൊല്ലം LDC question paper 109/24. അങ്ങനെ 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന 30 GK Malayalam questions ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പദം കണ്ടെത്തുക. അതിൽ ശരിയായ പദം ഓപ്ഷൻ ബി ആണ്, അക്ഷൗഹിണി. അക്ഷൗഹിണിയാണ് ശരിയായ പദം. 92-ാമത്തെ ക്വസ്റ്റ്യൻ, നാഴികയുടെ 60-ലൊരു പങ്ക്. ഓപ്ഷൻസ് മണിക്കൂർ, ഞൊടി, വിനാഴിക, മാത്ര. ആൻസർ വരുന്നത് നാഴികയുടെ 60-ലൊരു പങ്കാണ് വിനാഴിക. ഒരു നാഴിക എന്ന് പറയുന്നത് 24 മിനിറ്റാണ്. ഒരു ദിവസത്തിൽ 60 നാഴികയാണുള്ളത്. ഒരു നാഴിക 24 മിനിറ്റും ഒരു ദിവസത്തിൽ 60 നാഴികയാണ് ഉള്ളത്. അടുത്തത് 93-ാമത്തെ ക്വസ്റ്റ്യൻ, പിരിച്ചെഴുതുക. പരമോച്ച നില, അതാണ് നമുക്ക് പിരിച്ചെഴുതേണ്ടത്. എങ്ങനെ പിരിച്ചെഴുതാം? പരമ അധികം ഉച്ച അധികം നില. 2-3 റിലേറ്റഡ് ഫാക്ട്സും കൂടെ നോക്കാം. സമീക്ഷ എങ്ങനെയാണ് പിരിച്ചെഴുതുക? സം അധികം ഈക്ഷ. സമീക്ഷ സം അധികം ഈക്ഷ. ഉല്ലാസം പിരിച്ചെഴുതുക. ഉത് അധികം ലാസം. ഉല്ലാസം ഉത് അധികം ലാസം. ജനാവലി, ജന അധികം ആവലി. ജന അധികം ആവലി. വെണ്ണിലാവ് എങ്ങനെ പിരിച്ചെഴുതും? വെൾ അധികം നിലാവ്. വെൾ അധികം നിലാവാണ് വെണ്ണിലാവ്. ഇനി 94-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പര്യായക്കൂട്ടം കണ്ടെത്തുക. പ്രമാദം. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. പ്രമാദം എന്ന് പറഞ്ഞാൽ വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. ഒരു 3 വേർഡിൻ്റെ കൂടെ പര്യായം നമുക്ക് ഇവിടെ പഠിക്കാം. ചിറക്, ചിറകിൻ്റെ പര്യായമാണ് പത്രം, പക്ഷം, പതത്രം. ചിറക്, പത്രം, പക്ഷം, പതത്രം. അസ്ഥി, എല്ല്, കീകസം, കൂല്യം. എല്ല്, കീകസം, കുല്യം. നഖത്തിൻ്റെ പര്യായം കരരൂഹം, നഗരം, പുനർഭവം. പ്രമാദം എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. ഇനി 95-ാമത്തെ ക്വസ്റ്റ്യൻ, വിപരീത പദം ഏത്? അധ്യാത്മം. അധ്യാത്മത്തിന്റെ വിപരീത പദം ഏത്? ആൻസർ ഭൗതികം. അധ്യാത്മത്തിന്റെ വിപരീത പദമാണ് ഭൗതികം. രണ്ട് മൂന്ന് വിപരീതം കൂടെ നോക്കാം. ആത്മീയം ഓപ്പോസിറ്റ് ഭൗതികം. കർമ്മഭൂമി പര്യായം ഭോഗഭൂമി. കർമ്മഭൂമി ഭോഗഭൂമി. ക്ഷണികം വിപരീത പദം ശാശ്വതം. ക്ഷണികം ശാശ്വതം. കൃശം സ്ഥൂലം. 96-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നേരെ വാ നേരെ പോ എന്നത് അർത്ഥമാക്കുന്നത് എന്ത്? സത്യസന്ധമായി പെരുമാറുക. നേരെ വാ നേരെ പോ എന്നതിൻ്റെ അർത്ഥം സത്യസന്ധമായി പെരുമാറുക എന്നതാണ്. രണ്ട് മൂന്ന് ഭാഷാശൈലിയും കൂടെ നമുക്കിതിൻ്റെ കൂടെ പഠിക്കാം. ആകാശക്കോടാലി പെട്ടെന്നുള്ള ആപത്ത്. ആകാശക്കോടാലി എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള ആപത്ത്. ഇല്ലത്തെ പൂച്ച എവിടെയും പ്രവേശനമുള്ള ആൾ. ഇഞ്ചി കടിക്കുക കോപിക്കുക. ഇനി 97-ാമത്തെ ക്വസ്റ്റ്യൻ ചേർത്തെഴുതുക. മലർ അധികം കളം അധികം എഴുതി അധികം കാത്ത അധികം ഒരു അധികം അരജൻ. ഇത് നമുക്ക് ചേർത്തെഴുതണം. ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാ വരിക? മലർക്കളം എഴുതി കാത്തൊരരജൻ. മലർക്കളം എഴുതി കാത്തൊരു അരജൻ. അങ്ങനെയാണ് ചേർത്തെഴുതുമ്പോൾ വരിക. ഇനി 98-ാമത്തെ ക്വസ്റ്റ്യൻ, വൈരി സ്ത്രീലിംഗ പദം കണ്ടെത്തുക. വൈരി എന്ന പദത്തിന്റെ സ്ത്രീലിംഗം കണ്ടെത്തുക. വൈരീന്റെ സ്ത്രീലിംഗമാണ് വൈരിണി. വൈരി, വൈരിണി. ഇനി രണ്ട് മൂന്ന് എതിർലിംഗ പദങ്ങളും കൂടെ നോക്കാം. പക്ഷി എതിർലിംഗം പക്ഷിണി. കർത്താവ് കർത്തൃ. പൗരൻ പൗരി. കിങ്കരൻ കിങ്കരി. ഇനി 99-ാമത്തെ ക്വസ്റ്റ്യനാണ്, ഒരു പരിഭാഷയാണ് ചോദിക്കുന്നത്. ക്വസ്റ്റ്യൻ വായിക്കാം. And it was at that age poetry arrived in search of me. ശരിയായ പരിഭാഷ ഏത്? എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. ഇതാണ് പരിഭാഷ. എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. ഇനി നമുക്ക് 100-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് വായിക്കാം. കണ്ണീരിൽ കലർത്തി അവർ പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. ഓപ്ഷൻ ബി, അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. ഓപ്ഷൻ സി, എന്നെ വികാരപരവശനാക്കിയ കഥ അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞു. ഓപ്ഷൻ ഡി, കഥയവർ കണ്ണീരിൽ കലർത്തി എന്നെ വികാരപരവശനാക്കി. അതിൽ ശരിയായ ആൻസർ ഓപ്ഷൻ ബി ആണ്. അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. ഓപ്ഷൻ ബി, അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. അടുത്തത് തിരുവനന്തപുരം LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 94/24. അതിലുള്ള മലയാളം 10 ക്വസ്റ്റ്യൻ നോക്കാം.
91-ാമത്തെ ക്വസ്റ്റ്യൻ, അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥം. ആൻസർ സന്തതിയില്ലാത്തവൻ. അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥമാണ് സന്തതിയില്ലാത്തവൻ. കുറച്ച് പദത്തിന്റെ അർത്ഥം കൂടെ പഠിക്കാം. പ്രേഷകൻ അയക്കുന്ന ആൾ. പ്രേഷകൻ അയക്കുന്ന ആൾ. പന്നഗം എന്ന് പറഞ്ഞാൽ പാദങ്ങൾ കൊണ്ട് ഗമിക്കുന്നത്. പന്നഗം പാദങ്ങൾ കൊണ്ട് ഗമിക്കുന്നത്. കൃശഗാത്രി മെലിഞ്ഞ ശരീരമുള്ളവൾ. കൃശഗാത്രി മെലിഞ്ഞ ശരീരമുള്ളവൾ. മാനവൻ മനുവിൻ്റെ പിൻഗാമി. മാനവൻ മനുവിൻ്റെ പിൻഗാമി. 92-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പദം ഏത്? തന്നിരിക്കുന്നതിൽ ശരിയായ പദം പറയാം. കവയിത്രി. അത് ഒരുപാട് PYQ വന്ന ക്വസ്റ്റ്യൻ ആണ്. കവയിത്രി, ക വ ഇ, യാക്കി വള്ളി വേണം. കവയിത്രി, അത് നോക്കി വെക്കണം, ഒരുപാട് തവണ PYQ വന്നതാണ്. 93-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏത്? ഓപ്ഷൻസ് വായിക്കാം. മിടുക്കർ, ശൂദ്രർ, പുരുഷന്മാർ, അധ്യാപകർ. ഇതിൽ സലിംഗ ബഹുവചനാണ് ചോദിച്ചത്. ആൻസർ പുരുഷന്മാർ. സലിംഗ ബഹുവചനം എന്നാൽ എന്താന്ന് നോക്കാം. പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നതാണ് സലിംഗ ബഹുവചനം. സലിംഗ ബഹുവചനത്തിന്റെ പ്രത്യയം മാറാണ്. പുരുഷന്മാർ എന്ന് പറയുന്നില്ലേ, മാർ, അതാണ് സലിംഗ ബഹുവചനത്തിന്റെ പ്രത്യയം. ഇനി നമുക്ക് 94-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുക. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. കുറച്ച് ഭാഷാ ശൈലികൾ പഠിക്കാം. അസുരവിത്ത് ദുഷ്ടസന്തതി. അസുരവിത്ത് ദുഷ്ടസന്തതി. ആ ചന്ദ്രതാരം എക്കാലത്തേക്കും. ആ ചന്ദ്രതാരം എക്കാലത്തേക്കും. ആകാശകുസുമം അസംഭവ്യമായത്. ആകാശകുസുമം അസംഭവ്യമായത്. ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നവനാണ് ആലത്തൂർ കാക്ക. 95-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പിഞ്ഞാണവർണം ശരിയായി വിഗ്രഹിച്ചെഴുതുക. പിഞ്ഞാണവർണ്ണത്തെ നമുക്ക് എങ്ങനെ വിഗ്രഹിക്കാൻ പറ്റും? പിഞ്ഞാണത്തിന്റെ വർണ്ണം. കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. പ്രതിവർഷം വിഗ്രഹിച്ചെഴുതുക, വർഷം തോറും. തലവേദന തലയിലെ വേദന. പൂമേനി പൂ പോലുള്ള മേനി. പ്രതിവർഷം വർഷം തോറും, തലവേദന തലയിലെ വേദന, പൂമേനി പൂ പോലുള്ള മേനി. ചലച്ചിത്രം ചലിക്കുന്ന ചിത്രം. ചലച്ചിത്രം ചലിക്കുന്ന ചിത്രം. ഇനി നമുക്ക് 96-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥം. പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥമാണ് അണയ്ക്കുക. പുട്ട് ഔട്ട് എന്നാൽ അണയ്ക്കുക. കുറച്ച് ശൈലികൾ പഠിക്കാം. പുട്ടപ്പ് പ്രദർശിപ്പിക്കുക, പുട്ട് ഡൗൺ അടിച്ചമർത്തുക. പുട്ടപ്പ് പ്രദർശിപ്പിക്കുക, പുട്ട് ഡൗൺ അടിച്ചമർത്തുക. പുട്ട് ഓൺ ധരിക്കുക, പുട്ട് ഓഫ് മാറ്റിവെക്കുക. പുട്ട് അക്രോസ് ആശയവിനിമയം നടത്തുക. അടുത്ത 97-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി ആര്? ദ്രൗണി അശ്വത്ഥാമാവാണ്. ദ്രൗണി അശ്വത്ഥാമാവ്. ഒറ്റപ്പദങ്ങൾ കുറച്ച് നോക്കാം. ദ്രോണരുടെ പുത്രനാണ് ദ്രൗണി. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. ദ്രൗപദിയുടെ പുത്രൻ ദ്രൗപദേയൻ. ദ്രൗപദിയുടെ പുത്രൻ ദ്രൗപദേയൻ. ദ്രുപദന്റെ പുത്രി ദ്രൗപദി. 98-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതുക. ചിന്മുദ്ര എങ്ങനെ പിരിക്കാം? ചിത് അധികം മുദ്ര. ചിത് അധികം മുദ്രയാണ് ചിന്മുദ്ര. 99-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് AR രാജരാജവർമ്മയാണ്. AR രാജരാജവർമ്മയാണ് കേരള പാണിനി. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഇനി ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? ഓപ്ഷൻ എ ആണ് തെറ്റ്, വിശ്വസ്തൻ. വിശ്വസ്തനിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നത് ദ, രഥത്തിന്റെ ദായാണ് തന്നത്. അതല്ല നമുക്ക് വേണ്ടത്, വിശ്വസ്തൻ തായാണ് വേണ്ടത്, തത്തേന്റെ തായാണ് വേണ്ടത്. തിരുവനന്തപുരം LDന്റെ 10 ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. അതിന് മുന്നേ ക്ലാസ്സിന് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. കൊല്ലം കണ്ണൂർ LD ആണ്. 109/24 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അതിലുള്ള 10 ക്വസ്റ്റ്യനും കൂടെ നോക്കാം. 91-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏത്? ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ, കുട്ടികൾക്ക് കളിക്കുന്നതിനും പഠിക്കാനും വേണ്ട അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ ബി, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കാനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ സി, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. ഓപ്ഷൻ ഡി, കുട്ടികൾക്ക് പഠിക്കുന്നതിനോടൊപ്പം കളിക്കുന്നതിനുമുള്ള അവസരം നൽകേണ്ടതാണ്. ഇതിൽ ശരിയായ വാക്യപ്രയോഗം ഓപ്ഷൻ സി ആണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. 92-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ഓപ്ഷൻസ്: സ്വാമികൾ, അവർ, അവൻ, അത്. ആൻസർ സ്വാമികൾ. ഒരു വ്യക്തിയോടുള്ള ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബഹുവചനമാണ് പൂജക ബഹുവചനം. പൂജക ബഹുവചനത്തിന്റെ പ്രത്യയങ്ങളാണ് അർ, കൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 93-ാമത്തെ ക്വസ്റ്റ്യൻ, വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം ഏത്? വേദത്തെ സംബന്ധിച്ചത് വൈദികം. വേദത്തെ സംബന്ധിച്ചത് വൈദികം. കുറച്ച് ഒറ്റപ്പദങ്ങൾ കൂടെ നോക്കാം. ഭൂതത്തെ സംബന്ധിച്ചത് ഭൗതികം. ജന്മം മുതൽ ആജന്മം. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം.
നീതിയെ സംബന്ധിക്കുന്നത് നൈതികം. ഭൂതത്തെ സംബന്ധിച്ചത് ഭൗതികം. ജന്മം മുതൽ ആജന്മം. നീതിയെ സംബന്ധിക്കുന്നത് നൈതികം. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം. വേദത്തെ സംബന്ധിച്ചത് വൈദികം. 94-ാമത്തെ ക്വസ്റ്റ്യൻ, ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ക്ഷണികത്തിന്റെ വിപരീത പദം ശാശ്വതം. ക്ഷണികം, ശാശ്വതം. കുറച്ച് വിപരീത പദം നോക്കാം. പ്രാചി വിപരീതം പ്രതീചി. പ്രാചി പ്രതീചി. നൈസർഗികം കൃത്രിമം. നൈസർഗികം കൃത്രിമം. ഉദ്ഗ്രഥനം അപഗ്രഥനം. ഉദ്ഗ്രഥനം അപഗ്രഥനം. 95-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവ? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, നിലാവ്, ചന്ദ്രിക, കൗമുദി. നിലാവിന്റെ പര്യായ പദങ്ങളാണ് ചന്ദ്രിക, കൗമുദി. സൂര്യന്റെ പര്യായ പദം നോക്കാം. ദിനകരൻ, ദിവാകരൻ, രവി, ആദിത്യൻ, ഭാസ്കരൻ, തരണി. സൂര്യൻ ദിനകരൻ, ദിവാകരൻ, രവി, ആദിത്യൻ, ഭാസ്കരൻ, തരണി. നക്ഷത്രത്തിന്റെ പര്യായം നോക്കാം. താരം, താരകം, ഉടു. താരം, താരകം, ഉടു. അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. അമ്പലം വിഴുങ്ങുക എന്നാൽ മുഴുവൻ കൊള്ളയടിക്കുക. അമ്പലം വിഴുങ്ങുക എന്നാൽ മുഴുവൻ കൊള്ളയടിക്കുക. കുറച്ച് ഭാഷാശൈലികൾ പഠിക്കാം. കോയിത്തമ്പുരാൻ. കോയിത്തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ വരുതിയിൽ നിൽക്കുന്ന ഭർത്താവാണ് കോയിത്തമ്പുരാൻ. ഭാര്യയുടെ വരുതിയിൽ നിൽക്കുന്ന ഭർത്താവാണ് കോയിത്തമ്പുരാൻ. ദീപാളി കുളിക്കുക, ദുർവ്യയം നടത്തി ദരിദ്രനാകുക. ദീപാളി കുളിക്കുക, ദുർവ്യയം നടത്തി ദരിദ്രനാകുക. 97-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് ശരിയായ പദം, ഭഗവത്ഗീത. ഭഗവത്ഗീത, ദ ദയയുടെ ദായാണ് ഭഗവത്ഗീത. 98-ാമത്തെ ക്വസ്റ്റ്യൻ, വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്തെഴുതിയിരിക്കുന്നത് ഏതാണ്? വിണ്ടലം എങ്ങനെ പിരിച്ചെഴുതാം? വിൺ അധികം തലം. വിൺ അധികം തലമാണ് വിണ്ടലം. കന്മതിൽ എങ്ങനെയാ പിരിച്ചെഴുതാ? കല് അധികം മതിൽ. വേട്ടു, വേൾ അധികം തു ആണ് വേട്ടു. വേട്ടു, വേൾ അധികം തു. സാഹിത്യേതരം, സാഹിത്യ അധികം ഇതരം. രാജ്യാവകാശി, രാജ്യ അധികം അവകാശി. 99-ാമത്തെ ക്വസ്റ്റ്യൻ, തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദം ഏത്? തലയിലെ വേദനയാണ് തലവേദന. തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദമാണ് തലയിലെ വേദന.
കുറച്ച് ഘടകപദം നോക്കാം. നാരങ്ങാ നീര്, നാരങ്ങയുടെ നീര്, നാരങ്ങാ നീര്, നാരങ്ങയുടെ നീര്. രാപകൽ, രാവും പകലും, രാപകൽ, രാവും പകലും. വികാര നിർഭരം, വികാരത്താൽ നിർഭരം, വികാര നിർഭരം, വികാരത്താൽ നിർഭരം. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ, ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏത്? ചന്ദനത്തിൻ്റെ അർത്ഥമായിട്ട് നോക്കാം, അല്ലെങ്കിൽ സമാന പദം മാലേയം. ചന്ദനം, മാലേയം. ഇനി കുറച്ച് സമാന പദങ്ങൾ നോക്കാം. തേര് രഥം, ഉടജം ആശ്രമം, ബസുരം മനോഹരം, ബാഹുലേയം കാള. ഇവിടെ 10 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആക്കി. കൊല്ലം കണ്ണൂർ LDയുടെ 10 മലയാളം ക്വസ്റ്റ്യനും കംപ്ലീറ്റ് ചെയ്തു. അടുത്ത ക്ലാസ്സിൽ ഇതേപോലെ 3 PYQയും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടിയായിട്ട് മലയാളം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. മാത്സും ഇംഗ്ലീഷും ഇതേപോലെ ഇടണം എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങളെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.